ഹായ്, വൈകുന്നേരം ഞാൻ ചെറുതായിട്ട് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ബോഡി ഹെൽത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, വെറുതെ നല്ല ക്ലൈമറ്റ് കണ്ടപ്പം പതിയെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് നല്ല ഇവിടെ പാടത്തൊക്കെ നിറയെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നല്ലൊരു സാധനം, ഒരു വയലറ്റ് കളറിലൊരു സാധനം, മറ്റൊന്നുമല്ല നമ്മുടെ ശംഖുപുഷ്പം. ഇത് അധികം ഇവിടെ ഒന്നും കാണാറില്ല, കണ്ടിട്ടില്ല. അപ്പം നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഒന്നും നോക്കില്ല, കയ്യോടുകൂടി ഞാനതങ്ങ് പറിച്ചെടുത്തു. ഇത് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണെന്ന് ഇവിടെ അടുത്തുള്ള ചേച്ചിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനങ്ങനെ ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം സ്കിന്നിന് മാത്രമല്ല നമ്മുടെ ഫുൾ ബോഡിക്കും നല്ലൊരു സാധനം തന്നെയാണ്. അപ്പോൾ ഒട്ടും നോക്കാതെ തന്നെ ഞാനത് പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
കൺസീലൊക്കെ ചെയ്യേ. ഓക്കെ. എന്നെ കൊണ്ടുപോകാൻ പറയും.
ഞാൻ സെർച്ച് ചെയ്തപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഗുണങ്ങളാണ്.
വെറുതെ പമ്പൊക്കെ വിട്ടില്ല, അങ്ങനെ എടുത്തു. ബ്ലൂ ടീ ഉണ്ടാക്കാന്
അപ്പോൾ എന്താണെന്ന് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിടാം. അപ്പോൾ അതേ നമ്മുടെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല.
ആ റയാൻ നോക്കിയാണ്.
ആ തണുത്ത ക്ലൈമറ്റോട് കൂടി തന്നെ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
നല്ല
അപ്പോൾ അതേ സിറ്റൗട്ടിൽ കൊണ്ട് ഞാൻ ആ സാധനം വെച്ചിട്ടുണ്ട്. നമ്മുടെ അതിലുണ്ടായിരുന്ന കാടും അതൊക്കെ എടുത്തൊന്ന് മാറ്റി കേട്ടോ. അപ്പം ഈ ശംഖുപുഷ്പം എന്ന് പറയുമ്പോൾ ചിലർ എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ സ്കിന്നിന് നല്ലതാണെന്നും പറയുന്നു. മുടി തഴച്ച് വളരാൻ, നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന അലർജി, അതായത് കുരുക്കൾ, നമ്മുടെ സ്കിൻ നന്നായി തിളങ്ങാനൊക്കെ ഈ ശംഖുപുഷ്പം വളരെ ഉപയോഗപ്രദമാണ്. നമ്മുടെ മുടി തഴച്ച് വളരുക എന്ന് പറയുമ്പോൾ നമ്മളിതുവഴി എണ്ണ കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കറ്റാർവാഴ, കറിവേപ്പില അങ്ങനെയൊക്കെ ഇട്ട് എണ്ണ കാച്ചുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ശംഖുപുഷ്പം ഇട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുക. അതുപോലെ തന്നെ സ്കിന്നിന് ഉപയോഗപ്രദമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശംഖുപുഷ്പവും കറ്റാർവാഴയും കൂടെ മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം ഇത് ഫേസിലിട്ട് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റൻ ആകും. അതുപോലെ തന്നെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ബ്ലൂ ടീ ഭയങ്കര ഫേമസ് ആണ്. അത് മിക്കവർക്കും അറിയാവുന്നൊരു ഹെൽത്തി ഡ്രിങ്കും കൂടിയാണത്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ ഇതെല്ലാം ശംഖുപുഷ്പം ഇട്ട് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് അരിച്ചെടുക്കുക. ഒന്ന് ചൂടാറിയ ശേഷം ചിലരിതിൽ ഹണി ഉപയോഗിച്ച് കുടിക്കും, ചിലർ നാരങ്ങ നീര് പിഴിഞ്ഞ് കുടിക്കും. അതൊക്കെ ഭയങ്കര ഹെൽത്തി ഡ്രിങ്കാണ്. പിന്നെ ശംഖുപുഷ്പം ഇതുപോലെ തിളപ്പിച്ചെടുത്ത ശേഷം, അതല്ലെങ്കിൽ ശംഖുപുഷ്പം തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് അതിൻ്റെ അകത്തെ ആ സത്തെല്ലാം അതിൽ വന്ന ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളത്തിൽ നമ്മുടെ അലോവേര ജെല്ല് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കും. നമ്മുടെ ഈ ഗ്ലാസ്സിൽ വെച്ചിട്ട്, ഗ്ലാസ് പ്ലേറ്റിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി ചൂടാക്കി കുറുക്കിയെടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. എല്ലാത്തിനും നല്ലൊരു, നമ്മുടെ ഫേസിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയൊരു മരുന്നും കൂടിയാണ് ഈ ശംഖുപുഷ്പം. വളരെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പുഷ്പമാണ്, ഒരു ഔഷധ ചെടിയാണിത്. നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന്, പിന്നെ നമ്മുടെ ഈ ഡയബറ്റീസ് ഉള്ളവർക്ക് ഈ ബ്ലൂ ടീ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഫുഡിന് ശേഷം ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ രക്തത്തിലുള്ള മറ്റേ നമ്മുടെ ഷുഗറിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാൻ പറ്റിയൊരു ഡ്രിങ്കും കൂടിയാണ് ഈ ബ്ലൂ ടീ. ശരിക്കും ഷുഗറിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാൻ, ഷുഗർ നോർമലാകാൻ വേണ്ടി പറ്റിയൊരു അത്ഭുത ഡ്രിങ്ക് തന്നെയാണ് നമ്മുടെ ബ്ലൂ ടീ. ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി ഒന്ന് ട്രൈ ചെയ്തോളുക. പിന്നെ പ്രമേഹമുള്ളവർക്ക്, അതുപോലെ തന്നെ BP ഒക്കെ ഉള്ളവർക്ക് BP ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഏറ്റവും പറ്റിയ ഒരു ഡ്രിങ്കും കൂടിയാണ് ഈ ബ്ലൂ ടീ. പിന്നെ പറയാനാണെങ്കിൽ നമ്മുടെ ദഹനത്തിന് നല്ലൊരു ഡ്രിങ്കാണ്. നമ്മൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, പിന്നെ ഈ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു ഡ്രിങ്കും കൂടിയാണ് ബ്ലൂ ടീ. ഈ ബ്ലൂ ടീ എടുത്ത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശംഖ് പുഷ്പത്തിലെ എല്ലാ സത്തും നമ്മൾ ആ വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ എല്ലാ സത്തും അതിലിറങ്ങുകയാണ്. നന്നായി ഒന്ന് അരിച്ച് പിഴിഞ്ഞെടുത്ത് കഴിയുമ്പോൾ നമ്മളത് ശരീരത്തിലോട്ട് ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉണ്ടാകുന്ന നമ്മുടെ ഷുഗറ്, പ്രഷറ്, പ്രമേഹം, ഡൈജഷൻ നടക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ ക്യാൻസർ പോലുള്ള വലിയ രോഗങ്ങൾ തടയാനുള്ള ഏറ്റവും വലിയൊരു മരുന്ന് കൂടിയാണ് ഈ ബ്ലൂ ടീ. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കി വീടുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ്. മാത്രമല്ല നമ്മുടെ ഡെയിലി യൂസിന് പറ്റിയൊരു ഡ്രിങ്കാണ്. നിങ്ങൾ ഈ തേയില വെള്ളമൊക്കെ കുടിക്കുന്നതിന് പകരം ഡെയിലി ഒരു ബ്ലൂ ടീ കുടിച്ച് നോക്കുക. നമ്മുടെ ശരീരത്തിന് അത്രയ്ക്കും നല്ല ചേഞ്ചസ് ആണ് വരിക. ഇത് കുടിക്കുന്നതിന് പ്രത്യേകിച്ച് പ്രായപരിധികളൊന്നുമില്ല. ഇത് മീൻസ് കുട്ടികൾക്ക് വരെ ഇത് കൊടുക്കാവുന്നത് നല്ലതാണ്. അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ നല്ലൊരു ഡ്രിങ്കും കൂടിയാണ്. അപ്പം നിങ്ങൾ ഡെയിലി നമ്മുടെ ഡെയിലി റുട്ടീനിൽ ഇത് നിങ്ങൾ സ്ഥിരമാക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ഇതിൽ പറയാനുള്ളത് ഈ ഒരു ബ്ലൂ ടീയെക്കുറിച്ച് തന്നെയാണ് മെയിനായിട്ടും. അപ്പോൾ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോ തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.